Hello guys, KVS triples പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ബ്രെഡ് പുഡിങ്ങിന്റെ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ബ്രെഡിന്റെ വക്കൊക്കെ കളഞ്ഞിട്ട് ബ്രെഡ് നാലായി മുറിച്ചണം. ഒരിതിൽ നെയ്യോ ബട്ടറോ ഒക്കെ ഒഴിച്ചിട്ട് ബ്രെഡ് ഇതിലിട്ട് പൊരിച്ചെടുക്കണം. ഓരോ ബ്രെഡായിട്ട് നമ്മൾ കൈക്ക് ഇങ്ങനെ ഇട്ടെടുക്കുക. ഓരോ ബ്രെഡായിട്ട് നമ്മൾ നാല് കഷ്ണം മുറിച്ച ബ്രെഡ്. അപ്പോൾ എല്ലാതും അതിക്കിട്ട് ഒരു ഭാഗം ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് ഇടണം. അത് മറിച്ചിടണം. എല്ലാ ബ്രെഡും അങ്ങനെ ചെയ്യണട്ടോ. ഒരു പാത്രത്തേക്ക് പാലെടുക്കുക. വേറൊരു ഗ്ലാസ്സിക്കും കുറച്ച് പാലെടുത്തിട്ട് ആ ഗ്ലാസ്സിക്ക് ഈ കസ്റ്റാർഡ് പൊടി കലക്കിയിട്ട്, കസ്റ്റാർഡ് പൊടി നല്ലോണം കലക്കണം. കട്ടയില്ലാതെ കലക്കണം. നല്ലോണം നല്ലോണം കലക്കി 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 ആ മിക്സ് ഈ പാലിലേക്ക് ഒഴിച്ചെടുക്കണം. എന്നിട്ട് രണ്ടും രണ്ടും ഇളക്കി കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കണം. കുറേ മധുരം വേണമെങ്കിൽ കുറേ പഞ്ചസാര ഇടണം, കുറച്ച് മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഞങ്ങൾക്ക് കുറേ പഞ്ചസാര വേണം, അതുകൊണ്ട് ഞങ്ങൾ കുറേ എന്താ ഇടുന്നത്, കുറേ പഞ്ചസാരയാണ് ഇടുന്നത്. എന്നിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കും, അതുകൊണ്ട് കൈ വിടാതെ ഇളക്കി കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ അത് ചെറുതായിട്ട് കുറുകി വരൽ തുടങ്ങും. അപ്പോൾ നല്ലോണം കുറുകി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കുക. അപ്പോൾ ചെറുതായിട്ട് കുറുകി വരൽ തുടങ്ങിയിരിക്കണു. അപ്പോൾ കുറുകി വന്നിക്കണു. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഒന്നും പാടെ ഇളക്കിയിട്ട് ഗ്യാസ് ഓഫാക്കണം. നമ്മൾ ഈ പുഡിങ് സെറ്റ് ചെയ്യുന്ന ഈ ഒരു പാത്രത്തിലാണ്. പിന്നെ ആദ്യം ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ക്രീം വെച്ച് കൊടുക്കുക, പിന്നെയും ബ്രെഡ് വെച്ച് കൊടുക്കുക, പിന്നെയും ക്രീം മേടിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുക. എനിക്ക് ക്രീം ഇഷ്ടമാണ്, അപ്പോൾ ഇത്തിരി ക്രീം ഞാൻ തിന്നിനു, അതുകൊണ്ടാണ്. അതുകൊണ്ട് അതിന്റെ മുകളിൽ ഫുള്ളും ക്രീം ഇല്ലാത്തതാണ്. അത് നമ്മൾ പഞ്ചസാര പിന്നെ ചട്ടിക്ക് ഒഴിക്കുക. പിന്നെയും പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ബട്ടർ സ്കോച്ചിന്റെ മാതിരി ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്നാളൊരു ദിവസം പായസത്തിൽ കിട്ടിയില്ല അതേമാതിരത്തെ സാധനം, അതന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നെയ്യിടുക. അത് കഴിഞ്ഞിരുന്നു, ആകെ കുറച്ചുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതേ ഇട്ടിനെ.
ബദാമും അണ്ടിപ്പരിപ്പും മിക്സിയിലിട്ട് പൊടിച്ചിട്ട്, ഇന്നാളെ ഞാൻ പറഞ്ഞില്ലേ, ബദാമും അണ്ടിപ്പരിപ്പും മിക്സിയിലിട്ട് പൊടിക്കണം. എന്നിട്ട് നെയ്യ് ഇപ്പോൾ ഏകദേശം പഞ്ചസാര ഇങ്ങനായി വന്നിക്കണു. നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനായി വന്നിക്കണു. എല്ലാം നെയ്യാണ് എന്നാ തോന്നുന്നത്. എന്നിട്ട് ഈ ബദാമിന്റെ അത് അയിക്കിടുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു പ്ലേറ്റിക്ക് മാറ്റുക. പ്ലേറ്റിക്ക് മാറ്റിക്കണു. ഇനി ഫ്രിഡ്ജിൽ വെച്ച് ഇനി തണുത്തിട്ട് ഇനി ഒന്നും പാടെ കുത്തി പൊട്ടിച്ചിട്ട് ഏകദേശം പൊടിച്ചിട്ടുണ്ട്. നമ്മളെ പുഡിങ്ങിന്റെ മേലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ അതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക നമ്മൾ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തിന്നു. ഒരു 4 മണിക്കൂറൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന്റെ ശേഷം എടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പുഡിങ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലിക്കൊന്ന് അമർത്തി പിടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്ന വരെ ഗുഡ് ബൈ.